Hi friends, Shyamala'S Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഫ്രണ്ട് കുറച്ച് അമ്പഴങ്ങ തന്നു എന്ന് പറഞ്ഞല്ലോ, അത് ഞാൻ ഉപ്പിട്ട് വെച്ചതാണ് കേട്ടോ. കല്ലുപ്പിട്ട് വെച്ചിട്ടുണ്ട് അത്. എന്നിട്ട് ഞാനിത് എടുത്തു കൊണ്ടുവന്നുണ്ട്. ഒരു 16 എണ്ണം ഉണ്ട് കേട്ടോ അമ്പഴങ്ങ. ഞാനിന്ന് എന്താ ഉണ്ടാക്കാൻ പോകണമെന്നറിയോ? Ambazhanga aavakka achar ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ 16 അമ്പഴങ്ങയുണ്ട്, ഇതൊരു കപ്പ് എണ്ണ ഉണ്ട്, പിന്നെ മുളക് പൊടി, സാധാരണ മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3/4 കപ്പ് കടുക്, പച്ചക്കടുക് പൊടിച്ചതാണ്. പിന്നെ കായം. ഇനി ആവശ്യത്തിന് കുറച്ചും കൂടെ ഉപ്പ് വേണ്ടി വരും. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. ഇതാട്ടോ അമ്പഴങ്ങ ഇങ്ങനെ ഇതാ 4 കഷ്ണാക്കിയിട്ട് മുറിക്കണം കേട്ടോ. ഇതേപോലെ മുറിച്ചെടുക്കണം. ഇങ്ങനെയെല്ലാം മുറിച്ചെടുക്കണം കേട്ടോ. അമ്പഴങ്ങ കൊണ്ട് നമ്മൾ വിചാരിച്ചു അമ്പഴങ്ങ ഉപ്പിലിടാൻ മാത്രമേ പറ്റുള്ളൂ. ഉപ്പിലിടാൻ മാത്രമല്ല, ശരിക്കും അമ്പഴങ്ങ ഞങ്ങളുടെ നാട്ടിൻ പുറത്തൊക്കെ അമ്പഴങ്ങ കൊണ്ട് അരച്ചേൽക്കി ഉണ്ടാക്കും, ചമ്മന്തി ഉണ്ടാക്കും. ഇപ്പം ഞാനിതാ അമ്പഴങ്ങ ആവയ്ക്ക അച്ചാർ ഉണ്ടാക്കി നോക്കിയപ്പോൾ നന്നായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അതാ അതിനാണ് ഞാൻ മുറിച്ച് വെക്കണത്. ഇതാട്ടോ, അതിലേക്ക് നമ്മൾ കടുക് പൊടി ഇടുന്നുണ്ട്, മുളക് പൊടിയും ഇടുന്നുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് കലക്കണവർ കൈ കൊണ്ട് കലക്കുക, അല്ല ചില സ്പൂൺ കൊണ്ടാണെന്ന് വെച്ചാൽ സ്പൂൺ കൊണ്ട് കേട്ടോ. മുളക് പൊടിയൊക്കെ ഇനി നോക്കിയിട്ട് ഇടാം നമുക്ക്. ഇതായിട്ട് കുറച്ച് ഉപ്പ്, കല്ലുപ്പ് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതാണ് ഇടണം കേട്ടോ. കുറച്ച് മതിയാവും, നമ്മൾ ഉപ്പും ഇട്ട് വെച്ച അമ്പഴങ്ങ. ഇനി ഇതിൻ്റെ മീതയ്ക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഇതാട്ടോ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു സ്പൂണ് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതാ കേട്ടോ, അപ്പം നമ്മുടെ ആവയ്ക്ക അമ്പഴങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഇതാരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. ഇത് Ambazhanga aavakka achar സൂപ്പറാണ് കേട്ടോ. നോക്കൂ, ഇത് നല്ല ഉപ്പ് പിടിച്ചിട്ടുണ്ടല്ലോ, 2-3 ദിവസം ഉപ്പ് ഇട്ട് വെച്ചതല്ലേ, അപ്പോൾ അതിന് ശേഷമല്ലേ ഇത് മുറിക്കണം. അപ്പോൾ നന്നായിട്ട് ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നാളേക്ക് നമുക്കിത് കഴിക്കാൻ പറ്റും. ഇതിൽ എണ്ണയൊക്കെ മീതെ ഇങ്ങനെ വരും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കാണാൻ മറക്കരുതേ. നല്ല